Kollam Kundara പെരുമ്പുഴയിൽ മാരകായുധങ്ങളുമായി വീട്ടിൽ കയറി ആക്രമണം. 3 പേർക്ക് വെട്ടേറ്റു. പരിക്കേറ്റത് Kundara Perumpuzha സെറ്റിൽമെന്റ് ഉന്നതിയിലെ 3 യുവാക്കൾക്കാണ്. ഓട്ടോറിക്ഷയിലും ബൈക്കുകളിലുമായി എത്തിയ 20 അംഗ സംഘമാണ് യുവാക്കളെ വെട്ടിയത്. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഷമീർ അബ്ദുൾ ചേരുന്നു വിവരങ്ങളുമായി. ഷമീർ, ഈ വീട് കയറിയ ആക്രമണത്തിന്റെ കാരണം പോലീസിന് വ്യക്തമാക്കിയിട്ടുണ്ടോ? അക്രമികളെ പിടികൂടാൻ സാധിച്ചിട്ടുണ്ടോ പോലീസിന്?
ലക്ഷ്മി, ഈ വീട് കയറി അക്രമവുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് കൊട്ടേഷൻ സംഘങ്ങളാണ് ഇത്തരത്തിൽ ഈ അക്രമത്തിന് പിന്നിലെന്നാണ്. മുൻവൈരാഗ്യത്തിന്റെ പേരിൽ കൊട്ടേഷൻ നൽകിയതാകാം എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ 9-ാം തീയതി രാത്രിയോട് കൂടിയാണ് ഈ സംഘങ്ങൾ അവിടേക്ക് ഇരുചക്ര വാഹനത്തിലും ഓട്ടോറിക്ഷയിലേക്കും എത്തുന്നത്. ഇതിൽ നമുക്ക് കാണാം, ബൈക്കിൽ നിന്നും ഓട്ടോറിക്ഷയിൽ നിന്നുമൊക്കെ ഇറങ്ങുമ്പോൾ അവരുടെ കയ്യിൽ വലിയ വടിവാളും മറ്റ് ആയുധങ്ങളും ഒക്കെ ഉള്ളത്. ഇതിനുശേഷമാണ് ഇവർ സെറ്റിൽമെന്റ് കോളനിയിലെ ജോൺ, അതുപോലെ ഗോപകുമാർ, അനു ഏലിയാസ് തുടങ്ങിയവരെ വെട്ടിയത്. അധിക നേരം അവിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ശേഷമാണ് ഇത്തരത്തിൽ ഒരു അക്രമം ഇവർ നടത്തിയത്. എന്തായാലും ഈ പ്രതികളെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തുകയാണ്. ഈ വാഹനത്തിന്റെ നമ്പറുകളടക്കം പരിശോധിച്ചാണ് നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. എന്തായാലും കൊട്ടേഷൻ സംഘങ്ങളാകാം ഈ അക്രമത്തിന് പിന്നിലെന്നാണ് പോലീസ് പ്രാഥമികമായി കരുതുന്നത്. ലക്ഷ്മി.